എടാ, ഡ്യൂപ്ലിക്കേറ്റ് സാധനമായിട്ട് അവരുടെ മുമ്പിലേക്ക് ചെന്നാല് ആ നിമിഷം അവര് നമ്മളെ കൊന്നുകളയും. അല്ലെങ്കിൽ തന്നെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളില് അതുപോലെ ഒരു വിഗ്രഹം എവിടെ പോയി വാങ്ങാനാ? അത് ആരുണ്ടാക്കി തരാനാടാ?
പിന്നെ എന്ത് ചെയ്യും മുത്തശ്ശ?
ഓ, എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലേ.
ഇടുക്കിക്ക് പോയാലോ? അവിടെ ഒളിച്ചു താമസിക്കാൻ പറ്റിയ കുറെ സ്ഥലങ്ങളുണ്ട്. പെട്ടെന്നാർക്കും അന്വേഷിച്ച് വരാനും പറ്റില്ല.
അവര് വിഗ്രഹം ചോദിക്കുന്നത് വരെയുള്ള സമയം നമ്മുടെ കയ്യിലുണ്ട്. അതിനു മുമ്പ് വിഗ്രഹം കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. കിട്ടിയില്ലെങ്കിൽ ഇടുക്കിക്കോ വയനാട്ടിലോ എങ്ങോട്ട് വേണമെങ്കിലും പോവാം. ആ.
ആ, ഇന്ന് തന്നെ എത്തിക്കാം. വിഗ്രഹം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അതെ, പിന്നെ കാശിൻ്റെ കാര്യം എങ്ങനെയാണ്? ആ, ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ കൊണ്ടുവരാം. ഓക്കെ ആണോ? ഞങ്ങൾ എത്തിയിട്ട് വിളിച്ചോളാം, പോരെ? ശരി, ഓക്കെ.
എന്താ ആശാനെ?
ആ, എല്ലാം ഓക്കെ ആയി. നമ്മൾ ഇന്ന് തന്നെ വിഗ്രഹം കൊടുക്കുന്നു. ക്യാഷ് ഡോളറായി കിട്ടൂ.
അയ്യോ, അപ്പൊ എന്ത് ചെയ്യും?
അതൊരു കണക്കിന് നല്ലതാ, എണ്ണം കുറവായിരിക്കുമല്ലോ. നമുക്കത് മാറിയെടുക്കാനുള്ള വകുപ്പൊക്കെ ഇവിടെയുണ്ട്.
ആണോ? എന്നാ പിന്നെ അത് മതി.
അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ വിഗ്രഹം കൊടുത്ത് ഡോളറാക്കണം.
ഓക്കെ,
നമുക്കിത് കൊണ്ടുപോകാൻ ഒരു കാറ് വേണം.
അതൊക്കെ ഞാൻ കൊണ്ടുവരാം.
എവിടുന്ന്?
നമുക്കൊരു റെൻ്റേ കാർ എടുത്താ പോരെ?
ആ, അത് മതി.
ആ, അപ്പൊ എല്ലാം ഓക്കെ. ഞാൻ രാത്രി കാറുമായിട്ട് വരാം.
ആ, ചെല.
ശരി, ഓക്കെ. എന്നാ
വിഗ്രഹം കൊടുക്കുന്നു, ഡോളർ വാങ്ങിക്കുന്നു. ഒരു മാസം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായി പല സ്ഥലങ്ങളിൽ നിന്ന് രൂപയാക്കി മാറ്റാം. അപ്പൊ കലിപ്പില്ലാതെ കാര്യങ്ങൾ നടക്കും.
എല്ലാ ആശാന്റെ ഐഡിയ പോലെ തന്നെ നടക്കട്ടെ. ആശാനെ, പോലീസാണല്ലോ, നിർത്താതങ്ങ് പോയാലോ?
നിർത്താതെ പോയ അടുത്ത ജംഗ്ഷനിലിട്ടോ അതിൻ്റെ അപ്പുറത്തിട്ടോ നമ്മളെ പിടിക്കും. തൽക്കാലം നിർത്തുന്നതാ നല്ലത്. എന്താ സാറേ?
എന്റെ ബൈക്ക് കേടായി, എത്ര നോക്കിയിട്ട് സ്റ്റാർട്ടാവുന്നില്ല. എന്നെ ഒന്ന് അപ്പുറത്തെ ജംഗ്ഷനിൽ ഇറക്കാവോ?
അതിനെന്താ സാറ് കയറിക്കോ.
ആ ആ വണ്ടി വിട്ടോ. ഹോ, നിങ്ങളെങ്ങോട്ടാ?
ഒന്ന് എറണാകുളം വരെ പോവോ സാറേ?
ഈ ഈ രാത്രിയിലോ?
അതെ സാറേ, ഈ സമയത്ത് ട്രാഫിക് കുറവല്ലേ.
ഡ്രൈവ് ചെയ്യാൻ എളുപ്പമാണല്ലോ, അതുകൊണ്ടാണ് ഈ സമയത്ത് പോകുന്നത്.
ആ, അത് നന്നായി. ഞാനേ ഇവിടെ ആരുമില്ലാത്തൊരു അമ്മ വയ്യാതെ കിടക്കുന്നുണ്ട്. മരുന്ന് വാങ്ങിച്ച് എത്തിക്കണമെന്നും പറഞ്ഞിട്ടൊരു ഫോൺ വന്നു. അങ്ങനെ ഇറങ്ങിയതാ. മരുന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞ് തിരിച്ചു പോകാൻ നോക്കിയപ്പോഴാ ബൈക്ക് പണി തന്നു. നിങ്ങൾ വന്നത് വലിയ ഉപകാരമായി കേട്ടോ.
സാറിന് സഹായം ചെയ്തിട്ട് വന്നല്ലേ, അപ്പൊ സാറിനെ ആരെങ്കിലും സഹായിക്കണ്ടേ?
അതെ, സാറിനെ സഹായിക്കാൻ പറ്റുക ഞങ്ങളുടെ ഭാഗ്യം.
ആ ദാ അത് കണ്ടോ, അവിടെ സി ഐ സാറും കൂട്ടരും നിപ്പുണ്ട്. എന്നെ അവിടെ വിട്ടാ മതി.
ശരി സാറേ.
ഗ്ലാസ് എഴുത്. എങ്ങോട്ടാ?
എറണാകുളം പോവാ. ഇടയ്ക്ക് ഈ സാറിനെ ഇറക്കാൻ വേണ്ടി നിർത്തിയതാ.
ഏത് സാറിനെ?